ഹായ് ഹലോ, ഇന്ന് കണ്ണൂർ തോട്ടടയിൽ പുതുതായിട്ട് ലോഞ്ച് ചെയ്ത ഒരു ഹോട്ടലിനെ കുറിച്ച് പരിചയപ്പെട്ടാലോ? നല്ല രസമാണ്. ഏ ഫുഡാണോ അതോ ഹോട്ടലാണോ എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇതിവിടെ മീൽസും ബിരിയാണിയും മാത്രമേ ഉള്ളൂ. കണ്ണൂർ തോട്ടടയിൽ റോഡ് സൈഡിൽ തന്നെയാണ്. തോട്ടടേനും പഞ്ചായത്ത് എന്ന് പറഞ്ഞ ബസ് സ്റ്റോപ്പിനും നടുവിലാണ് വരുന്നത്. അത്യാവശ്യം നല്ല പാർക്കിംഗ് സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഉള്ളിലാണെങ്കിൽ ഇരിക്കാനും നല്ല വിശാലമായ സൗകര്യമുണ്ട്. ഇതേപോലെ മൂന്ന് സെക്ഷൻ ആക്കിയിട്ടാണ് ടേബിൾ ഇട്ടിട്ടുള്ളത്. അതുകൂടാതെ എ സി ഡൈനിങ് ഹാളും ഇതിൻ്റെ ഉള്ളിലുണ്ട്. അപ്പോൾ ഇവിടെ ഉള്ളത് ഉച്ചയ്ക്ക് ഓപ്പൺ ആവുന്ന ബിരിയാണി മീൽസ്. ഞാൻ ഓർഡർ ചെയ്തത് ബിരിയാണി ആയിരുന്നു. ബിരിയാണിക്ക് കൂടെ കഴിക്കാനുള്ളത് നാരങ്ങ അച്ചാറും പിന്നെ സാലഡും. ഫുള്ളല്ലത് ആ.
ആ.
നിങ്ങളിരിക്കുന്നുണ്ടാവും ഇവനെന്ത് ഈ ഫുള്ളല്ലെന്ന് ചോദിക്കുന്നത്. സത്യം പറഞ്ഞാൽ വീഡിയോയിൽ കാണുന്ന പോലെയല്ല കേട്ടോ. ആ പ്ലേറ്റിൽ വരുമ്പോൾ തീരെ ക്വാണ്ടിറ്റി ഇല്ല. ശരിക്കും പറഞ്ഞാൽ ഒരു ഫുൾ ബിരിയാണീൻ്റെ ക്വാണ്ടിറ്റി ആയിട്ട് എനിക്ക് തോന്നുന്നില്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഫുള്ളല്ലേ എന്ന് ചോദിച്ചത്. ഓക്കെ, ഇനി ബാക്കിയുള്ള വിശേഷങ്ങൾ കാണാം. ഇതാണ് ബിരിയാണി പൊളിച്ചപ്പോൾ, മീൻസ് ബിരിയാണിയുടെ ഉള്ളിൽ കൈയിട്ടരം കാണുന്നത്. മൂന്ന് പീസാണ്. മൂന്ന് പീസിൻ്റെ വലിപ്പം നിങ്ങൾ കാണുന്നുണ്ടല്ലോ. പൊരിച്ച പീസിൽ മസാല ആക്കിയിട്ട് കൊണ്ടുവന്നതാണ്. പക്ഷേ എനിക്കൊരു ദം ബിരിയാണീൻ്റെ ഒരു ഫീലൊന്നും കാണുന്നില്ല. മസാലയൊക്കെ കൂട്ടി കഴിക്കുമ്പോൾ അങ്ങനത്തെ ഒരു ഫീൽ എനിക്ക് കിട്ടിയിട്ടില്ല. ആദ്യം മസാലയും ചോറും കൂടി കുറച്ചടിച്ചു. അതിനുശേഷം പിന്നെ നമ്മളെ പീസ് ഉണ്ടല്ലോ, ചിക്കൻ പീസും കുറച്ച് റൈസും കൂട്ടിയിട്ട് അടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കഴിച്ചു. പീസൊക്കെ അത്യാവശ്യം നല്ലോണം വെന്തിട്ടുണ്ടായിരുന്നു. ഫ്രൈ ചെയ്തതാണല്ലോ, അപ്പോൾ അത് അത്യാവശ്യം വെന്തിട്ടുണ്ടായിരുന്നു. പീസിൻ്റെ വലിപ്പം നിങ്ങൾ കാണുന്നുണ്ടല്ലോ, മൂന്ന് പീസ് ഉണ്ട്. പക്ഷേ മൂന്ന് പീസിൻ്റെ വലിപ്പം നിങ്ങൾക്ക് വിശദമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ തന്നെ കാണാൻ പറ്റും. ചിക്കൻ മാത്രമല്ല ബീഫ് ബിരിയാണി ഉണ്ട് കേട്ടോ. രണ്ടിനും സിംഗിളിന് വരുന്നത് നൂറ്റിപ്പത്ത് രൂപയാണ്. ഇതാണ് മൂന്ന് പീസ് വരുന്നത്. ഇതേപോലത്തെ അതൊന്ന് നന്ന ചെറുതാണ്. പിന്നെ ഞാൻ അതിൻ്റെ കൂടെ ഒരു ബീഫ് ഫ്രൈയും കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ബീഫ് ഫ്രൈക്ക് ഈ ഒരു പ്ലേറ്റിന് വരുന്ന പോർഷൻ വരുന്നത് നൂറ്റി ഇരുപതാണ്. എന്തുകൊണ്ട് ബീഫ് ഫ്രൈൻ്റെ മസാല എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. പിന്നെ ബീഫ് നല്ല സോഫ്റ്റും ആയിരുന്നു. ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ബീഫ് ഫ്രൈൻ്റെ മസാലയും ഈ ബിരിയാണി ബിരിയാണി റൈസും കൂടി കൂട്ടി കഴിച്ചു. അത് രസമുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ബിരിയാണി മസാല തീരെ എനിക്ക് ഇഷ്ടമായിട്ടില്ല. ബിരിയാണിക്ക് വരുന്നത് ഫുൾ ബിരിയാണിക്ക് നൂറ്ററുപത് രൂപയാണ് കേട്ടോ. അതിനുള്ള വെർത്തുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം കണ്ണൂർ ടൗണിൽ തന്നെ നൂറ്റി നാൽപ്പത് റുപ്യക്കും നൂറ്റി മുപ്പത് റുപ്യക്കൊക്കെ ഇതിനെക്കാട്ടും നല്ല ക്വാളിറ്റിയുള്ള ക്വാണ്ടിറ്റിയുള്ള ലഗോൺ ബിരിയാണി അടക്കം കൊടുക്കുന്ന സ്ഥലങ്ങൾ കണ്ണൂർ ടൗണിൽ തന്നെയുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ വില വരുന്നത്. ഊണിന് വരുന്നത് അറുപത് രൂപയാണ്. ഊണ് ഞാൻ കഴിച്ചിട്ടില്ല. എനിക്ക് രണ്ട് ഐറ്റം കൂടി ബില്ലായത് ഇരുന്നൂറ്റമ്പത് രൂപയാണ്.